ഇവിടെ എന്താണ് നടക്കുന്നത്, വരുന്നവൻ ആരാണ് എന്നൊക്കെ മനസ്സിലാക്കിയാൽ ഈ ലോകത്തുള്ള ആരും പിന്നെ ഇങ്ങോട്ട് വരില്ല.
ഗൈസ്, ഇപ്പം ഞാനിത് വന്നേക്കുന്നത് എന്റെ ഈ അക്കൗണ്ട് sale ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിന്റെ collection കൂടെയൊക്കെ കിടക്കുന്നുണ്ട്. എന്റെ PC അപ്പോസ്മെന്റെ അക്കൗണ്ട്. ഈ അക്കൗണ്ടിന് എത്രയാ പൈസ എന്ന് നിങ്ങൾ DM വരിക. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ ഈ ലിങ്ക്, ഈ നമ്മളൊരു റൗണ്ട് ഇട്ടിട്ടുണ്ടല്ലോ, ഈ ലിങ്കിനകത്ത് നിങ്ങൾ തൊട്ട രണ്ടെണ്ണം ഒന്ന് വാട്സപ്പ് ഇൻസ്റ്റയിൽ നിങ്ങൾ ഏതെങ്കിലും ഒന്നിൽ DM വരിക. അപ്പം നമ്മുടെ ഇത് ഫുൾ collection കൂടെ നോക്കിയിട്ട് വരിക. അത്യാവശ്യം നല്ല അക്കൗണ്ട് കളിക്കുകയാണ്. വേണ്ടവർ 5-4 നല്ല അക്കൗണ്ട് കളിക്കുകയാണ്. വേണ്ടവർ DM വരിക, പേഴ്സണൽ മെസ്സേജ് അയക്കാൻ വരിക. ഗൈസ്, അപ്പോൾ എന്റെ ഈ PC അപ്പോസ് എന്ന് പറഞ്ഞ അക്കൗണ്ടിന് എത്ര പൈസ എന്ന് നിങ്ങളെ അറിയണമെങ്കിൽ കുറച്ച് മുമ്പ് പറഞ്ഞ ഇൻസ്റ്റയിലെ അല്ലെങ്കിൽ വാട്സാപ്പിലെ ഏതെങ്കിലും ഒന്നിന് മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ രണ്ടിൽ ചേർന്ന് തന്നെയാണ്. നല്ല അക്കൗണ്ട് കളിക്ക് വേണമെങ്കിൽ പറയുക, വേണമെങ്കിൽ ഇപ്പോൾ DM വരിക, പൈസ ആയിട്ട് പറയാം. ഇപ്പോൾ ബൈ ഫ്രണ്ട്, ഫുൾ വീഡിയോ ഇത് കാണണം, ഞാൻ സംസാരിക്കുന്നൊന്നുമില്ല. ഇപ്പോൾ ബൈ ഫ്രണ്ട്സ്, ഫുള്ള് കണ്ടിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യണം. ഇപ്പോൾ ബൈ ഫ്രണ്ട്സ്.